ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മെത്രാന്മാരുടെ വെളിപാടിന് നന്ദി, ഒത്തിരി നന്ദി. സത്യവിശ്വാസികളുടെ ഇടയിൽ കറങ്ങി നടക്കുന്ന ഒരു സന്ദേശം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണും. സുറിയാനി കത്തോലിക്ക സഭയിലെ മെത്രാന്മാരുള്ള വിശ്വാസം പാടെ നശിച്ചുവെന്ന മട്ടിലുള്ള ഒരു സന്ദേശമാണത്. അത് തുടങ്ങുന്നത് സീറോ മലബാർ സഭയിലെ മെത്രാന്മാരെ നിങ്ങൾക്ക് നന്ദി എന്ന് ഒരു പരിഹാസച്ചുവയോടെ പറഞ്ഞുകൊണ്ടാണ്. 11 കാര്യങ്ങൾക്കാണ് ഈ സത്യവിശ്വാസികൾ മെത്രാന്മാർക്ക് നന്ദി പറഞ്ഞിരിക്കുന്നത്. പരിശുദ്ധാത്മാവാണ് സഭയെ നയിക്കുന്നതെന്ന് ഞങ്ങളെ പറഞ്ഞു പറ്റിക്കുകയായിരുന്നു എന്ന തിരിച്ചറിവ് ഞങ്ങൾക്ക് നൽകിയതിന് നന്ദി. പരിശുദ്ധാത്മാവാണ് സഭയെ നയിക്കുന്നതെന്ന് ഞങ്ങളെ പറഞ്ഞ് പറ്റിക്കുകയായിരുന്നു, അത് നിങ്ങളെ പറ്റിക്കുകയായിരുന്നു എന്ന് ഞങ്ങളോട് ഇപ്പോൾ വെളിപ്പെടുത്തി. പരിശുദ്ധാത്മാവിനെ സിനഡിൽ നിന്ന് പുറത്താക്കിയതിന് ശേഷമാണ് നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുന്നതെന്നും നിയമനങ്ങൾ നടത്തുന്നതെന്നും കഴിഞ്ഞ 2 സംവത്സരങ്ങൾക്കുള്ളിൽ ഞങ്ങളോട് വെളിപ്പെടുത്തിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പുകളും നിയമനങ്ങളും അത് നിങ്ങളുടെ സ്വന്തം താല്പര്യങ്ങളാണ്. പരിശുദ്ധാത്മാവിന് അതിൽ വലിയ റോളൊന്നുമില്ല. മാത്രമല്ല, പരിശുദ്ധാത്മാവിന് ശല്യം ഒഴിവാക്കാനായി ഭൗതിക കൂട്ടുകെട്ടുകളുമായി നിങ്ങൾ ഇണങ്ങിച്ചേർന്നിരിക്കുന്നു. നിങ്ങൾ പരിശുദ്ധ റൂഹായിൽ വിശ്വസിക്കുന്നില്ലെന്ന് ഞങ്ങളെ ഈ സമയത്തെങ്കിലും അറിയിച്ചതിന് നന്ദി. 2, സഭ ഒരു സംവിധാനം എന്ന നിലയിൽ സഭാ നിയമങ്ങൾ വെറുതെ തമാശയ്ക്ക് ഉണ്ടാക്കിയതാണെന്ന് ഇപ്പോഴെങ്കിലും ഞങ്ങളോട് വെളിപ്പെടുത്താൻ തീരുമാനമായല്ലോ. ഒത്തിരി നന്ദി പിതാക്കന്മാരെ. ഞങ്ങളിൽ ചിലരെങ്കിലും ഈ കാനൺ നിയമം സീരിയസ് ആണെന്ന് തെറ്റിദ്ധരിച്ചിരുന്നു. കാനൺ നിയമം അനുസരിക്കുന്നവർ മണ്ടന്മാരാണെന്നും അവ ലംഘിക്കുന്നവർക്കാണ് സഭയിൽ പ്രൊമോഷനും നിയമനവും ലഭിക്കുന്നതെന്നും അംഗീകാരം ലഭിക്കുന്നതെന്നും ഇപ്പോഴെങ്കിലും ഞങ്ങൾ അറിയിച്ചതിന് മെത്രാന്മാരെ നിങ്ങൾക്ക് നന്ദി. 3, മെത്രാന്മാർക്കും വൈദികർക്കും കാനോൻ നിയമം ബാധകമല്ലെന്നും അൽമായർക്ക് അതിൽ ചില അൽമായർക്ക് മാത്രമാണ് അത് ബാധകമെന്നും മെത്രാന്മാരുടെയും വൈദികരുടെയും പദവിയും സ്ഥാനമാനങ്ങളും ഉറപ്പാക്കാൻ വേണ്ടിയുള്ള ഒരു രാഷ്ട്രീയ അടവ് നയം മാത്രമാണ് കാനോൻ നിയമമെന്നും ഈ വൈകിയ വേളയിലെങ്കിലും ഞങ്ങൾ അറിയിച്ചുവല്ലോ. മെത്രാന്മാരെ നന്ദി.
ഈ അവസരത്തിൽ ഏറ്റവും നന്ദി പറയാനുള്ളത്, മെത്രാന്മാരെക്കാൾ കൂടുതൽ നന്ദി പറയാനുള്ളത് വട്ടോളി അച്ഛനാണ്. അദ്ദേഹത്തിന് വട്ടാണെന്നാണ് ഞങ്ങൾ പലരും തെറ്റിദ്ധരിച്ചത്. കാനോൻ നിയമം കടലിൽ എറിയൂ എന്ന് കഴിഞ്ഞ ക്രിസ്മസ് നാളില് അദ്ദേഹം മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞപ്പോൾ ഇയാൾ എന്താണ് ഈ പറയുന്നത് എന്ന് മൂക്കത്ത് വിരൽ വെച്ച് ഞങ്ങൾ ചോദിച്ചു പോയിരുന്നു. പക്ഷേ ഇപ്പോൾ സഭാതലവനായ തട്ടിൽ പിതാവും അദ്ദേഹത്തിന്റെ വികാരി മെത്രാപ്പൊലിത്ത പാംപ്ലാനിയും കാനോൻ നിയമം കടലിലേക്ക് നീട്ടിയെറിഞ്ഞിരിക്കുന്നു. വട്ടോളിക്ക് വട്ടില്ല. അദ്ദേഹം പറഞ്ഞതാണ് സീറോ മലബാർ സഭയിൽ സംഭവിച്ചിരിക്കുന്നത്. കാനോൻ നിയമം കടലിലെറിയൂ എന്ന് അദ്ദേഹം മെത്രാന്മാരോട് ആവശ്യപ്പെടുകയും തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും ആ കാനോൻ നിയമം കടലിലേക്ക് എറിയുകയും ചെയ്തിരിക്കുന്നു. സഭയ്ക്ക് ഇനിയൊരു കാനോൻ നിയമമില്ലെന്ന് വ്യക്തമാക്കിയതിന് മെത്രാന്മാരെ ഒത്തിരി നന്ദി. കാനോൻ നിയമം അങ്ങനെ ഏട്ടിലെ പശുവായി അങ്ങനെ ഒരു നിയമം ഉണ്ടെങ്കിൽ തന്നെ, ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് ഗുണ്ടായസമുള്ളവർ പാലിക്കേണ്ടതില്ലെന്നും ഗുണ്ടായസമില്ലാത്ത പാവങ്ങള് മാത്രം അത് പാലിച്ചാൽ മതിയെന്നും വെളിപ്പെടുത്തിയതിന് തട്ടിൽ പിതാവേ, പാംപ്ലാനി പിതാവേ, നിങ്ങളോട് ഒത്തിരി നന്ദിയുണ്ട്. നിങ്ങളെ ഞങ്ങൾ നമിച്ചിരിക്കുന്നു. ഇത്ര എളുപ്പത്തില് കാനോൻ നിയമമൊന്നും നമ്മളെ ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല, കാനോൻ നമ്മ ഏട്ടിലെ പശുവാണെന്ന് ഇത്ര വ്യക്തമായി വെളിപ്പെടുത്താൻ തട്ടിൽ പിതാവിനും പാംപ്ലാനി പിതാവിനും അല്ലാതെ മറ്റാർക്കും കഴിയുമായിരുന്നില്ല. ആ ചരിത്ര നിയോഗത്തിന് നിങ്ങളെ തെരഞ്ഞെടുത്ത മെത്രാൻ സിനഡിനോട് ഒത്തിരിയേറെ നന്ദിയും കടപ്പാടും ഞങ്ങൾക്കുണ്ട്. മാത്രമല്ല, ഏതെങ്കിലും ഗുണ്ടാ സംഘത്തിലോ തീവ്രവാദ ഗ്രൂപ്പിലോ ഞങ്ങൾ അംഗമാകണമെന്നും അല്ലെങ്കിൽ കാനോൻ നിയമം എന്ന ആ പ്രശ്നം ഞങ്ങളെ ബാധിക്കുമെന്നും നിങ്ങൾ ഞങ്ങൾക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു. അതിനാൽ ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഏതെങ്കിലും ഒരു ഗുണ്ടാ സംഘത്തിലോ തീവ്രവാദ ഗ്രൂപ്പിലോ അല്പം പണം കൊടുത്താണെങ്കിലും അംഗങ്ങളാകാൻ ഞങ്ങൾ ശ്രമിക്കുന്നതാണ്. 6. വിശപ്പ്, വിയർപ്പ്, ദാഹം എന്നിവ സഹിച്ച് അൽമായർ സഭയ്ക്ക് പണം നൽകണമെന്നും പിരിവ് നൽകണമെന്നും അത് മെത്രാന്മാർക്കും വൈദികർക്കും ജീവിക്കാൻ വേണ്ടി കൊടുക്കുന്നതാണെന്നും അല്ലാതെ ഇടവകയിലോ സഭയിലോ മറ്റൊരു കാര്യത്തിലും ദൈവജനമെന്ന അൽമായര് ഇടപെടാൻ പാടില്ലെന്നും ഈ സമയത്തെങ്കിലും വെളിപ്പെടുത്തിയതിന് നന്ദി. അതായത് പിരിവ് നൽകുന്ന ഒരു യന്ത്രം മാത്രമാണ് അൽമായര്. അത് വിയർപ്പ്, വിശപ്പ്, ദാഹം ഒന്നും സഹിക്കാൻ പറ്റാത്ത മെത്രാന്മാർക്കും വൈദികർക്കും അവരുടെ ഉപജീവനത്തിനുള്ളത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതല്ലാതെ, ഈ പിരിവ് കൊടുക്കലല്ലാതെ ദൈവജനത്തിന് സഭയിൽ യാതൊരു അവകാശങ്ങളും ഇല്ലെന്ന് ഈ ഘട്ടത്തെങ്കിലെങ്കിലും മനസ്സിലാക്കിയല്ലോ. മാർപ്പാപ്പയെ ധിക്കരിക്കുന്ന മെത്രാന്മാരെയും വൈദികരെയും തീറ്റിപ്പോറ്റാൻ പിരിവ് നൽകുക, ഇങ്ങനെ ഒറ്റ ചുമതലയെ ദൈവജനത്തിനുള്ളൂ, സഭയെ സ്നേഹിക്കുന്നവർക്കുള്ളൂ. ദൈവജനമാണ് സഭ എന്നൊക്കെ വത്തിക്കാൻ സൂനഹദോസ് പറഞ്ഞത് അന്നത്തെ മെത്രാന്മാർക്കും വേദശാസ്ത്രർക്കും പറ്റിയ തെറ്റാണെന്ന് ഈ വൈകിയ വേളയിലെങ്കിലും സീറോ മലബാർ സഭ വ്യക്തമാക്കിയല്ലോ. അല്ലെങ്കിൽ വത്തിക്കാൻ സൂനഹദോസ്, കത്തോലിക്ക മതബോധനം, ബൈബിള്, തിരുവചനം, ലിറ്റർജി, ഇങ്ങനെ അലർജി ഉണ്ടാക്കുന്ന വാക്കുകൾ ഈ സഭാസ്നേഹികൾ ഇപ്പോഴും ഉപയോഗിച്ചു കൊണ്ടിരുന്നേനെ. ഇനിയിപ്പോ അത് ഉപയോഗിക്കേണ്ട കാര്യമില്ലെന്ന് സുറിയാനി കത്തോലിക്ക സഭയുടെ സീറോ മലബാർ സഭ വെളിപ്പെടുത്തിയിരിക്കുന്നു. മെത്രാന്മാരെ നന്ദി. 7. വിശുദ്ധ കുർബാന എന്നത് വൈദികർ ദൈവജനത്തിന് വെച്ച് നീട്ടുന്ന പിച്ചയാണെന്നും ആ പിച്ച വാങ്ങിക്കൊണ്ട് മറുത്തൊരു വാക്കും ഉരിയാടാതെ ദൈവജനം തിരിച്ചു പോകണമെന്നും ഇപ്പോൾ ഞങ്ങളോട് വെളിപ്പെടുത്തിയതിന് മെത്രാന്മാരെ ഒത്തിരി നന്ദി. അങ്ങനെ ദൈവജനത്തെ മൊത്തത്തിൽ പിച്ചക്കാരാക്കിയതിന് മെത്രാൻ സിനഡിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. 8. വിശുദ്ധ കുർബാന എന്നത് വൈദികർ കാണിക്കുന്ന ഒരു ആഭാസമാണെന്നും അതൊരു കാഴ്ചക്കൂത്താണെന്നും കെട്ടുകാഴ്ചയാണെന്നും ഗുണ്ടകളാണ് ആ പ്രഹസന നാടകത്തിൽ മുഖ്യമായി അഭിനയിക്കുന്നതെന്നും കർത്താവിനും പരിശുദ്ധ റൂഹായ്ക്കും തിരുവചനത്തിനും സഭയ്ക്കും അതിൽ റോളൊന്നുമില്ലെന്നും ഞങ്ങൾക്ക് വെളിപ്പെടുത്തിയതിന് മെത്രാൻമാരെ, മെത്രാൻ സിനഡിലെ മെത്രാൻമാരെ നിങ്ങൾക്ക് നന്ദി. ഈ വെളിപാട് ചരിത്രത്തിൽ ആദ്യമായി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ തലപ്പത്തുള്ള രണ്ട് പേരിലൂടെ, തട്ടിൽ പിതാവിലൂടെയും പാംപ്ലാനി പിതാവിലൂടെയും ഞങ്ങൾക്ക് വെളിപ്പെടുത്തിയതിനാണ് ഞങ്ങൾ നന്ദി പറയുന്നത്. ഈ വെളിപാട് നൽകാൻ ഈ അതിരൂപതയെ തെരഞ്ഞെടുത്തതിനും അതിനെ ഈ ചരിത്രഘട്ടത്തിൽ ഇത്ര ഗംഭീരമായി നയിക്കാൻ തട്ടിൽ പിതാവിനെയും പാംപ്ലാനി പിതാവിനെയും തെരഞ്ഞെടുത്തതിനും മെത്രാൻ സിനഡിനോട് ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. ഇതുവരെ ഈ മെത്രാൻ സിനഡിന്റെ തീരുമാനം വരുന്നത് വരെ ഞങ്ങളുടെ വിചാരം കർത്താവ് ഈശോമിശിഹ, പരിശുദ്ധ റൂഹ, തിരുവചനം, ലിറ്റർജി, സഭ ഇതൊക്കെ എന്തോ വലിയ കാര്യമാണെന്നായിരുന്നു. ഇപ്പൊ ഞങ്ങൾക്ക് ബോധ്യമായി അതൊന്നും കാര്യമില്ല. ഈ വൈദികരെ കാണിക്കുന്ന ആഭാസമാണ്, അതൊരു കാഴ്ചക്കൂത്താണ്, കെട്ടുകാഴ്ചയാണ്. അതെല്ലാം അങ്ങനെ വെളിപ്പെടുത്താൻ തട്ടിൽ പിതാവിനെയും പാംപ്ലാനി പിതാവിനെയും അതും എറണാകുളം രൂപതയിലൂടെ വെളിപ്പെടുത്താൻ തെരഞ്ഞെടുത്തതിന് എങ്ങനെയാണ് മെത്രാൻ സിനഡ് കടപ്പെട്ടിരിക്കുന്നതെന്ന് വാക്കുകളിൽ വ്യക്തമാക്കാൻ കഴിയില്ല. 9. തിരുപ്പട്ടം എന്ന കൂതാശ ഇല്ലാത്തവർക്കും കൂതാശ വിലക്കുള്ളവർക്കും സസ്പെൻഷനിൽ കഴിയുന്ന വൈദികർക്കും ഈ കൂതാശ വിലക്കോ സസ്പെൻഷനോ പിൻവലിക്കാതെ തന്നെ കുമ്പസാരിപ്പിക്കാമെന്ന വലിയ വെളിപാട് സുറിയാനി കത്തോലിക്ക സഭയിലൂടെ വെളിപ്പെടുത്താൻ മെത്രാന്മാരെ നിങ്ങൾ തിരുമനസ്സായല്ലോ. ഇത് ആഗോള കത്തോലിക്ക സഭയ്ക്ക് തന്നെ മുതൽക്കൂട്ടാണ്. വൈദികരുടെ എണ്ണം അന്യം നിന്ന് പോകുമെന്ന് പേടിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെ കൂതാശയോ കൂതാശ വിലക്കോ സസ്പെൻഷനോ ഇതൊന്നും ബാധകമല്ല, അവർക്ക് കുമ്പസാരിപ്പിക്കുകയോ എന്തും ചെയ്യാം എന്ന് സുറിയാനി കത്തോലിക്ക സഭയിലൂടെ ആഗോള കത്തോലിക്ക സഭയ്ക്ക് വെളിപ്പെടുത്തുകയും അങ്ങനെ വൈദികരില്ലാത്ത ഒരു പ്രതിസന്ധി എന്നുള്ള ഒരു പ്രശ്നമേ ഉദിക്കുന്നില്ലെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. പല കാര്യങ്ങളും പാശ്ചാത്യ സഭയ്ക്ക് മാതൃകയാണ് പൗരത്വ സഭകൾ. ഈ ഒരു വെളിപാടും പൗരത്വ സഭയായ സുറിയാനി സഭയിലൂടെ വെളിപ്പെട്ടിരിക്കുന്നു. അത് ഇപ്പോഴത്തെ മെത്രാൻ സിനഡാണ് അത് വെളിപ്പെടുത്തിയത്. ആ മെത്രാൻ സിനഡിന്റെ ദീർഘവീക്ഷണത്തെ അഭിനന്ദിക്കാതെ വയ്യ.
10, മെത്രാൻ സിനഡിനെ തന്നെ പുനർനിർവചിച്ചതിന് ഒത്തിരി നന്ദി. സിനഡാലിറ്റി എന്നെല്ലാം ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞപ്പോൾ അതെന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിരുന്നില്ല. സൊഡാലിറ്റി എന്നൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, മരിയൻ സൊഡാലിറ്റി എന്നൊക്കെ. സിനഡാലിറ്റി സിനഡാലിറ്റി എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ സത്യം പറഞ്ഞ് ഞങ്ങൾക്ക് മനസ്സിലായിരുന്നില്ല. ഇപ്പോൾ കൃത്യമായിട്ട് മനസ്സിലായി എന്താണ് സിനഡാലിറ്റി. അത് മെത്രാൻ സിനഡുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതായത് സുറിയാനി കത്തോലിക്ക സഭയിലെ മെത്രാൻ സിനഡുമായി ബന്ധപ്പെട്ടതാണ് സിനഡാലിറ്റി. എന്താണത്? ഗുണ്ടായസവും അക്രമവും ആക്രമണവും ശാരീരിക ആക്രമണവും നടത്തുന്ന ആളുകളെ വിളിച്ച് അവരുമായി ചർച്ച ചെയ്ത് അവർ പറയുന്ന കാര്യങ്ങളെല്ലാം സമ്മതിച്ച് ഒപ്പിട്ട് മുദ്ര ചാർത്തി സമ്മതിച്ചു കൊടുക്കുന്നതാണ് സിനഡാലിറ്റി. ഗുണ്ടായിസം കാണിക്കുന്നവരെ ചർച്ചയ്ക്ക് വിളിച്ച് അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം സമ്മതിച്ചു കൊടുക്കുന്നതാണ് സിനഡാലിറ്റി. അതാണ് ഒന്നാമത്തെ അർത്ഥം. അങ്ങനെ സമ്മതിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ സമ്മതപത്രം, അതിനെ മാർഗരേഖ എന്നാണ് വിളിക്കുക, സമവായ മാർഗരേഖ എന്നാണ് വിളിക്കുക. അത് നടപ്പാക്കാനായി രാഷ്ട്രീയക്കാർക്ക് കൈക്കൂലി കൊടുക്കുക, പോലീസിന് കാശ് എറിഞ്ഞു കൊടുക്കുക, കൂതാശ വിലക്കുള്ള വൈദികർക്ക് കൂതാശ വിലക്ക് എടുത്ത് മാറ്റാതെ തന്നെ പ്രൊമോഷൻ കൊടുക്കുക, സസ്പെൻഷനുള്ള വൈദികരെ ഒരു കാരണം കാണോ ഒന്നും ഇല്ലാതെ തന്നെ സസ്പെൻഷൻ ആയിരിക്കുമ്പോൾ തന്നെ പ്രൊമോഷൻ കൊടുക്കുക. അങ്ങനെയുള്ള അതൊക്കെ സിനഡാലിറ്റിയുടെ രണ്ടാമത്തെ അർത്ഥം. അതായത് അനീതിയോ അക്രമോ അന്യായമോ ചെയ്തുവെന്ന കാര്യമൊന്നും കണക്കിലെടുക്കാതെ ഏത് തെണ്ടിയെയും ചേർത്ത് പിടിക്കുക, അതാണ് സിനഡാലിറ്റി. പിന്നെ മാർപ്പാപ്പ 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 അനുസരിക്കൂ എന്ന് കുറച്ചുകൊണ്ട് നടക്കുന്ന കുറെ സഭാസ്നേഹികളുണ്ട്, സിനഡാനുകൂലികളുണ്ട്, കൽദായവാദികൾ എന്നാണ് ഞങ്ങൾ വിളിക്കുക. അവരെ പള്ളിയുടെ പരിസരത്ത് പ്രവേശിപ്പിക്കരുത്. മാർപ്പാപ്പയ്ക്ക് ഇവിടെ സീറോ മലബാർ സഭയിൽ എന്ത് കാര്യം? മാർപ്പാപ്പ പാശ്ചാത്യ സഭയിലെ ആളല്ലേ, ഇത് പൗരത്വ സഭയല്ലേ? അതുകൊണ്ട് മാർപ്പാപ്പ മാർപ്പാപ്പ എന്ന് കുറച്ചുകൊണ്ട് വരുന്ന ഈ സഭാനുകൂലികള്, സിനഡാനുകൂലികള്, ആ കൽദായ കൂറന്തായികളില്ലേ, അവരെ പള്ളിയുടെ മുറ്റത്ത് പ്രവേശിപ്പിക്കരുത്. അതാണ് ഈ സിനഡാലിറ്റിയുടെ നാലാമത്തെ ഘടകം. ഇതെല്ലാം ഇപ്പോൾ ഞങ്ങളോട് വെളിപ്പെടുത്തിയതിന് മെത്രാൻ സിനഡിനോട്, ഈ സിനഡാലിറ്റി എന്താണെന്ന് നിർവചിച്ചതിന് മെത്രാൻ സിനഡിനോട് ഒത്തിരിയേറെ നന്ദിയുണ്ട്. 11, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, സീറോ മലബാർ സഭ ഒരു സ്വയധികാര സഭയായതിനാൽ മാർപ്പാപ്പ വെറും ഒരു ആത്മീയ നേതാവ് മാത്രമാണ്, ഒരു നാമമാത്ര തലവൻ മാത്രം. സർവ്വ അധികാരങ്ങളും മേജർ ആർച്ച് ബിഷപ്പിലാണ്. അത് പ്രയോഗിക്കുന്നത് അദ്ദേഹത്തിന്റെ വികാരിയാണ്. പിന്നെ മേജർ ആർച്ച് ബിഷപ്പിനും അദ്ദേഹത്തിന്റെ വികാരി മെത്രാപ്പോലിത്തയ്ക്കും മുകളിലായി ഒരു അർക്കദിയോക്കൻ സ്ഥാനമുണ്ട് സീറോ മലബാർ സഭയിൽ. അത് ഇപ്പോൾ കൈയാളുന്നത് ഷൈജു എന്നൊരാളാണ്. അതായത് സീറോ മലബാർ സഭയിലെ പൗരസ്ത്യ സഭയിലെ പണ്ടത്തെ ആ ഭരണക്രമം പുനഃസ്ഥാപിച്ചിരിക്കുന്നു. അർക്കദിയോക്കൻ എന്ന് പറയുന്ന ഒരു ആർച്ച് ഡീക്കൻ, അതിപ്പോ ഒരു അൽമായനാണ്. തൃപ്പൂണിത്തുറ മറ്റാണ് അദ്ദേഹത്തിന്റെ വീട്. ഷൈജു എന്നാണ് പേര്. അദ്ദേഹമാണ് ഈ വികാരി മെത്രാപ്പോലീത്ത. ഈ ക്രമം എങ്ങനെയാണ്? മേജർ ആർച്ച് ബിഷപ്പ്, അതിനു മുകളിൽ വികാരി മെത്രാപ്പോലിത്ത, അതിനു മുകളിൽ ഈ ഷൈജു. ഈ വളരെ ഗംഭീരമായ ഒരു ആശയമാണിത്. തട്ടിൽ പിതാവ് പലപ്പോഴും പറഞ്ഞിരുന്നു, അധികാരം താഴെത്തട്ടിലേക്ക്, അധികാരം താഴെത്തട്ടിലേക്ക്. അത് രാഷ്ട്രീയക്കാർ പറയുന്നത് പോലെ വെറും പൊള്ളയായൊരു വാക്ക്. അദ്ദേഹം അല്ലെങ്കിൽ തന്നെ ഒരു വാചകമടിയുടെ ആളാണല്ലോ എന്നൊക്കെ ഞങ്ങൾ കരുതിയേ. പക്ഷെ അദ്ദേഹം ഉദ്ദേശിച്ചത് കറക്റ്റാണെന്ന് ഇപ്പൊ ബോധ്യായി. അധികാരം താഴെത്തട്ടിലേക്ക് പോയിരിക്കുന്നു, തൃപ്പൂണിത്തറ വരെ പോയിരിക്കുന്നു, തൃപ്പൂണിത്തറ വരെ എത്തിയിരിക്കുന്നു. അപ്പോൾ ഒരു ഈ മേജർ ആർച്ച് ബിഷപ്പ്, അതിന് മുകളിൽ വികാരി മെത്രാപ്പോലിത്ത, അതിന് മുകളിൽ ഷൈജു. അപ്പൊ ഈ മേജർ ആർച്ച് ബിഷപ്പിന് താഴെയായിട്ടാണ് ഈ മാർപ്പാപ്പ വരിക. മാർപ്പാപ്പ അങ്ങനെയാണ്, അങ്ങനെ മാർപ്പാപ്പ, പിന്നെ മേജർ ആർച്ച് ബിഷപ്പ്, അതിന് മുകളിൽ വികാരി മെത്രാപ്പോലിത്ത, അതിന് മുകളിൽ ഷൈജു. അപ്പൊ ഇങ്ങനെ പോയാലും ശരിക്കും അധികാരം താഴെത്തോട്ടാണ്, അധികാരം താഴെത്തട്ടിലേക്കാണ്. അപ്പൊ തട്ടിൽ പിതാവ് വെറുതെ തട്ടിവിട്ടതല്ല, ഈ വെറും പൊള്ളയായ വാക്കല്ല, ശരിക്കും ഉദ്ദേശിച്ചതാണ് എന്ന വെളിപ്പെടുത്തല് ഇപ്പോൾ ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. തട്ടിലിനെ തട്ടിമാറ്റി വികാരി മെത്രാപ്പോലിത്തയും അദ്ദേഹത്തെ തഴഞ്ഞ് ഷൈജു എന്ന അൽമായനും ഏറ്റവും ടോപ്പിലേക്ക് എത്തിയിരിക്കുന്നു. അങ്ങനെ പൗരസ്ത്യ സഭകളിൽ കണ്ടുവന്നിരുന്ന ഈ അർക്കദിയോക്കൻ എന്ന സംവിധാനം ഇപ്പോൾ അത് വെളിപ്പെട്ടിരിക്കുന്നു. അധികാരം താഴെ തട്ടിലേക്ക് എത്തിയിരിക്കുന്നു. ആ അധികാരത്തിൽ അധികാരം കൈയാളുന്നത് തൃപ്പൂണിത്തുറയിലെ ഷൈജുവാണ് എന്ന കാര്യത്തില് സുറിയാനി കത്തോലിക്ക സഭയ്ക്ക് അഭിമാനിക്കാം. ഇത് ലത്തീൻ കത്തോലിക്ക സഭയ്ക്കും സീറോ മലങ്കര സഭയ്ക്കും മാത്രമല്ല, യാക്കോബായ ഓർത്തഡോക്സ് സഭകൾക്കും അങ്ങനെ ഈ കത്തോലിക്ക സഭയിൽ നിന്ന് പല കാരണങ്ങളായി വേറിട്ട് പോയിരിക്കുന്ന സകലർക്കും അഭിമാനിക്കാൻ വകയുണ്ട്. അവർക്കെല്ലാം തിരിച്ചു വരാനായിട്ടുള്ള ഒരു വലിയ സന്ദേശം കൂടിയാണിത്. നമുക്കിപ്പോൾ ഒറ്റ നേതാവായി മാറിയിട്ടുണ്ട്, ഒരൊറ്റ നേതാവ്. അങ്ങനെ ഇതുപോലത്തെ ഒരു ചരിത്രപരമായ വെളിപാട് നടത്തിയത് നമ്മുടെ സുറിയാനി കത്തോലിക്ക സഭയിലെ മെത്രാൻ സിനഡാണ്. ഇതൊന്നും നമ്മുടെ ജീവിതകാലത്ത് ഉണ്ടാകില്ലെന്ന് നമ്മൾ വിചാരിച്ചിരുന്നു. അർക്കദിയോക്കനൊക്കെ പണ്ട് നിന്ന് പോയതല്ലേ നമ്മൾ വിചാരിച്ചിരുന്നു. ഇപ്പോൾ സർവ്വ അധികാരങ്ങളും ഒരു അൽമായനിലേക്ക് വന്നതിലൂടെ ശരിക്കും ഈ പറഞ്ഞ പഴയ സംവിധാനം പുനഃസ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. ഇതെല്ലാം ഇത്ര വ്യക്തമായി, അതായത് വലിയ കോലാഹലങ്ങൾ, എറണാകുളത്ത് കുറച്ച് കോലാഹലം ഉണ്ടായാലും മറ്റ് സഭകളിൽ നിന്നും മറ്റ് രൂപതകളിൽ നിന്നും വലിയ കോലാഹലങ്ങളൊന്നും ഇല്ലാതെ ഇത്രയും ചരിത്രപരമായ ഒരു ഗതിമാറ്റം ഞങ്ങൾ നടത്തിയതിനും അത് വെളിപ്പെടുത്തിയതിനും മെത്രാന്മാരെ നിങ്ങൾക്ക് നന്ദി. ഇതെല്ലാം കേട്ടിട്ട് മെത്രാന്മാർക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഞങ്ങൾ സാധാരണക്കാരുടെ വികാരമാണ് ഞങ്ങൾ പ്രകടിപ്പിക്കുന്നത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.